വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാ വർക്കർമാർ പ്രക്ഷോഭത്തിലേക്ക്. വിവിധ സ്ഥലങ്ങളിൽ ആശാ വർക്കർമാർ ധർണ സമരം സംഘടിപ്പിച്ചു. ആശാ വർക്കേഴ്സ് യൂണിയൻ സിഐടിയുവിന്റെ നേതൃത്വത്തിലായിരുന്നു സമരപരിപാടികൾ ഒരുക്കിയത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാ വർക്കർമാർ പ്രക്ഷോഭത്തിലേക്ക്. പ്രതിമാസം ഓണറേറിയം 15,000 രൂപയാക്കുക, ശൈലി ആപ്പ് പ്രവർത്തിപ്പിക്കാൻ മൊബൈൽ ഫോൺ നൽകുക, പെൻഷൻ പ്രായം 65ആക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ആശാ വർക്കേഴ്സ് യൂണിയൻ സിഐടിയു മാരാരിക്കുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആര്യാട് ആശുപത്രിയിലേക്ക് മാർച്ചും ധർണയും നടത്തി. സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.ആർ. ഭഗീരഥൻ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യരുടെ ദീർഘായുസുള്ള ഒരു സംസ്ഥാനമാണല്ലോ കേരളം. ആ കേരളത്തിൽ ഈ ആശാപ്രവർത്തകരായിട്ടുള്ള ആളുകൾ 62 വയസ്സാകുമ്പോൾ പിരിഞ്ഞു പോവുക എന്നുള്ളത് അവർക്കേറെ പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ സർക്കാർ ജീവനക്കാരെ പോലെയല്ല. സർക്കാർ ജീവനക്കാർക്ക് കൃത്യമായ ഭേദപ്പെട്ട ഈ കേരളത്തിൻ്റെ സാഹചര്യത്തിനനുസരിച്ച് ജീവിച്ചു പോകുന്നതിനുള്ള ശമ്പളവും ഡിഎയും മറ്റ് ആനുകൂല്യങ്ങളും പെൻഷൻ സംവിധാനങ്ങളും പിരിഞ്ഞു പോകുമ്പോൾ ഉള്ള ആനുകൂല്യങ്ങളും എല്ലാം കൂടി ചേരുമ്പോൾ വലിയ രീതിയിലുള്ളൊരു തുക സർക്കാർ ജീവനക്കാർക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഈ ആശാപ്രവർത്തകർക്ക് 62 വയസ്സിൽ പിരിഞ്ഞു പോകുമ്പോൾ വെറും കൈയോട് മടങ്ങിപ്പോകേണ്ട, തിരിച്ച് കുടുംബത്തിലേക്ക് പോകേണ്ട ഒരവസ്ഥ വിശേഷം ഉണ്ടാകുന്നതും ഒട്ടും നല്ല കാര്യമല്ല.
ഏരിയ പ്രസിഡന്റ് സുനിത, സെക്രട്ടറി നിജ, ഖജാൻജി ജെസി എന്നിവർ നേതൃത്വം നൽകി. ചേർത്തല ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേർത്തല താലൂക്ക് ആശുപത്രിക്ക് മുന്നിലാണ് സമരം സംഘടിപ്പിച്ചത്. CITU Cherthala area secretary P Shaji Mohan ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സാമ്പത്തികപരമായി വലിയ ഞെരുക്കമാണെങ്കിൽ പോലും ഈ ഓണനാളിൽ 3 ഗഡു രൂപ 3 ഗഡുക്കളായി അത് ഒരുമിച്ച് കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനിക്കുകയുണ്ടായി. കേരളത്തിലെ അസംഘടിത മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ, ആശുപത്രിയിലെ താൽക്കാലിക ജീവനക്കാരുണ്ട്. അവർക്ക് ഈ ഉത്സവ ബത്തയായി 3500 റുപ്യ കൊടുക്കാൻ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുകയാണ്. ആ സംഘടനയും ആവശ്യപ്പെട്ടു, ഞങ്ങൾക്ക് 3500 പോരാ, മിനിമം ഒരു 5000 രൂപയെങ്കിലും രാപകൽ വ്യത്യാസമില്ലാതെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന തൊഴിലാളി വിഭാഗമാണ്, അവരെ സഹായിക്കുന്നതിന് വേണ്ടി.
യൂണിയൻ പ്രസിഡന്റ് ഷീല പുഷ്കരൻ അധ്യക്ഷയായി. പി വി വിജയകുമാരി, സി ഇ റാഹില, സ്വർണ്ണമ്മ തുടങ്ങിയവർ സംസാരിച്ചു. WIN media, Cherthala.